വരാലടിച്ചു ഗൈസ്, വരാൽ വരാൽ വരാലടിച്ചു, വരാൽ വരാൽ. നമുക്ക് രണ്ടാമത്തെ വരാല് പൊട്ടി. വരാൽ എന്നടാ? ഓടവല ഓടവല. അപ്പൊ ഇന്നത്തെ നമുക്ക് മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല ഇന്നത്തെ ക്ലൈമറ്റ് അനുസരിച്ച് ഇന്നൊരു ഫിഷിങ്ങിന് ഇറങ്ങാന്ന് വിചാരിച്ചല്ലടാ അമ്പിളി.
പിന്നെ
ആ
മൂഞ്ചി ഗൈസ്, മഴ പിന്നെ ബാരിഷ് ആ ഗയാ.
വീണ്ടും ബാരിഷാകയാ. അപ്പോൾ മഴ തോന്നിട്ട് നമുക്ക് പോയി കോഴിക്കോടിലൊക്കെ എടുത്താൽ നമുക്ക് നോക്കാം. ഓക്കെ വാടാ, മഴയില്ലേ കയറിക്കാം. അപ്പോൾ കോഴിക്കോടിൽ സെറ്റായിട്ടുണ്ട്. ബാക്കിയുള്ള എക്യുപ്മെന്റ്സ് ആയിട്ട് അമ്പിളി വന്നിട്ടുണ്ട് വീട്ടിൽ കയറി. ചൂണ്ട കാര്യങ്ങൾ വേറെ എന്തൊക്കെ എടുത്തടാ? നോക്കട്ടെ നോക്കട്ടെ. ആ വലയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം ഗൈസ്. ഫുള്ള് പായൽ കയറി കിടക്കണോണ്ട് ഒന്ന് അടിച്ചു മൊത്തം ഇളക്കി വിട്ടിട്ട് വേണം ചൂണ്ടയിടാം അല്ലടാ അമ്പിളി. അപ്പോൾ എല്ലാം കിട്ടുമെന്നാണുള്ളൊരു പ്രതീക്ഷ.
എടാ എല്ലാം അടിച്ച് കളയാൻ പയ്യെ സമാനത്തിൽ മാറ്ററാ. എവിടുത്തെ മീൻ പിടുത്തക്കാരൻ
ഇവന്റെ ഐഡിയാസ് ഒന്നും എനിക്ക് കണ്ടിട്ട് എന്തോ പോലെ തോന്നും. വല്ലതും കിട്ടിയാ മതി അമ്പിളി.
എനിക്കൊന്നും അതുകൊണ്ട് അത് പായൽ മാറ്റിട്ട് ഇങ്ങെടുത്താ ഞാൻ മാറ്റി ഇങ്ങെടുത്ത്.
അല്ല അമ്പിളിയുടെ ഞേക്ക് പൂർവ്വം അമ്പിളി കാണിക്കണേണ്ടോ അത് നോക്കാം.
ഇതാ
അവന്റെ ഞേക്ക് നമുക്ക് നോക്കാവോ ഗൈസ്. അപ്പോൾ കൊരുക്കാണേ കോഴിക്കോടല്. ഫിഷിന്റെ ഫേവറേറ്റ് ഫുഡാണോ അത്?
അന്നദാന പ്രഭുവേ നീ,
വക്കല്ലേണത് നിന്റെ വക്കല്? ഇന്ന് മിക്കവാറും അന്നദാനം തന്നെ.
അന്നദാന പ്രഭുവേ നീ,
നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ കാസ്റ്റ് ചെയ്യാൻ പോണം. ഇടളിയാ. ഓക്കെ, പെർഫെക്റ്റ് ക്ലാസ്.
മീനുകൾക്കുള്ള കുടലായിട്ടുണ്ട്.
യെസ്, മീനുകൾക്കുള്ള ഫുഡ് അന്നദാനം തുടങ്ങി കിട്ടുമെന്നുള്ള 100% ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എടാ എവിടെയെങ്കിലും വേടാ ആളെ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. വേറെ എവിടെയെങ്കിലും അതിലൂടെ കുരുക്കടാ, ഒന്നുകൂടെ ഇടാം.
അന്നദാന
ചുരുക്കേട്ടാ.
2
സെക്കൻഡ് കാസ്റ്റ് കാര്യം വരുത്തിടാതെ
3 4
കളിയാ. സെക്കൻഡ് കാസ്റ്റിങ്ങിനോട്ട് പോവുകയാണ്. എടാ ഒന്ന് വക്കേ
മയിലേ, ഇതൊക്കെ 96-ൽ വിട്ട കേസാണ്.
അടിച്ചോ അടിച്ചോ.
കേട്ടാ.
96 ഇല്ലല്ലോ റാപ്പേ.
എത്ര ഇതൊക്കെ അപ്പോഴേ നമ്മൾ വിട്ട കളിയാണ്.
90 നിനക്ക് എത്ര വയസ്സുണ്ട് പോ?
24.
24 വയസ്സ്. നീ എപ്പാടാ 96 ഉണ്ടത്? ഇടി അവിടെ തന്നെ ഇടാ, അവിടെ തന്നെ കാസ്റ്റ് ചെയ്യണത്.
നമ്മള് കാണിച്ചില്ല, പഠിപ്പിച്ചില്ല. ഇങ്ങോട്ടാ.
നമ്മൾ നോക്കി ഇങ്ങനെയാണ് കാസ്റ്റ് ചെയ്യണത്. കറക്റ്റ് പുല്ലിൻ്റെ പോലെ തന്നെ ഇട്ടാണ്ടാവേ താന്നോ. ഓക്കെ, അത് അവിടെ നല്ല ടൈറ്റ് ചെയ്ത് വേടാ. ഇനി അപ്പുറത്തെ ഒരു സ്പോട്ടിലും കൂടെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം.
വലയിടണോ എനിക്ക്?
വല ഇടണമല്ലോ ഇനി.
വലയിടണം.
ഇനി വല ഇടാനും കൂടെ ഉണ്ട്.
വലയിട്ടാലും റാപ്പേ വലയിടാൻ പറഞ്ഞേ. വലയിടണം എങ്ങനെ ഞാൻ കാണിച്ചു.
എടാ വല ഞാൻ പറയാം, അതെങ്ങനെ സിക്സ് ആഗ് പോലെ ഇടണം എന്നാലേ കിട്ടുള്ളൂ. അവിടെ ഒരു അടി അടിച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കാണുന്ന സാധനം അവിടെ തന്നെ കിട്ടും. കിട്ടുമെന്നുള്ള 100 ശുഭപ്രതീക്ഷയോടെ നമ്മൾ നിൽക്കുകയാണ്. വല ഞാൻ അപ്പുറത്തോട്ട് പോ.
എന്ത് മതിയില്ല, ഇറങ്ങില്ല. നമ്മളി അവിടെ നോക്കടാ, ഇവിടെ അവിടെ കാണോളി, ഇഷ്ടംപോലെ വെള്ളം അവിടെ.
മൂന്നാമത്തെ സ്പോട്ടാണേ. നോക്കിയാണ് വിഷ്വലൊക്കെ നോക്കിയാണ് ഫുള്ള്. ഇതൊക്കെ എന്തോ മറ്റേ പയറിൻ്റെ എന്തോ കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണേ. ഗൈസ്, ഇവിടെ നല്ല അടിയുണ്ട്. ഇതാ ഇവിടെ നമ്മൾ ആ ഒരു മൂന്നാമത്തെ ടീമിൻ്റെ സ്പോട്ടിൽ ഇവിടെ അടിയുണ്ട്. അതാണ് ഇവിടെ വെക്കാതെ അവൻ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇപ്പം തന്നെ കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം. ഗൈസ്, നമ്മൾ നാലാമത്തെ സ്പോട്ടിൽ നമ്മൾ കാസ്റ്റ് ചെയ്യണേ. അവിടെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യണം, എവിടെയെങ്കിലും നല്ലപോലെ ടൈറ്റ് ചെയ്തേ. അപ്പോൾ നമ്മളിവിടെ ചൂണ്ടയിട്ട സ്ഥലത്ത് ഒരു 3-4 മീൻ അടിക്കണോണ്ട് നമ്മൾ ഈ ഇരിക്കുന്ന വലയും കൂടെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുക എന്നുള്ള സ്കീമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലയുടെ കുരുക്കൊക്കെ ഇളക്കുകയാണേ. അവിടെ നമുക്ക് വലയും കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്യാം. വലയും കൂടെ ഒന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഒരു 3-4 മീൻ അടിക്കണ ഞാനും കണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആനപ്പാറ പോയി ഇട്ടിട്ടാണ് ഫുള്ള് കുരുങ്ങിയത്. കുരുക്കുണ്ട്, ഫുള്ള് കുരുക്കുണ്ട്.
കെട്ടി വിടാതെ മണ്ട.
അപ്പോൾ കുരുക്കിളക്കിയിട്ട് വേണം അവിടെ ഇടാനായിട്ട്. എത്ര മീറ്റർ ഉണ്ടോ ഇത്? 10 മീറ്റർ ഉണ്ടോടാ ഇത്? 20 മീറ്ററാ? ആ, 20 മീറ്ററുള്ള വലയാണ്. സന്ദീപിൻ്റെ വലയാണ്.
അന്നദാന പ്രഭുവേ
ഗൈസ്, വലയുടെ നീളം കണ്ട 10-20 മീറ്റർ ഉണ്ട് കേട്ടോ. ഫുൾ കുരുക്ക് മൊത്തം ഇളക്കി. ഇവിടെ ഇത് ഇടാൻ മാത്രമേ ഉള്ളൂ, ഇതൊന്നുമില്ല, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ചെറിയ അതിനാവശ്യമുള്ളത് നൈസായിട്ട് ഇട്ടിട്ട് എവിടെ കുരുങ്ങിടാ അവൻ അതനുസരിച്ച് അവിടെ ഇട്ടിട്ട് ബാക്കി ചുരുട്ടി മടക്കി വെക്കണം. താഴെ ഒരു സ്പോട്ട് കൂടെ ഉണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ അവിടെ ഒന്ന് ഇടണം. ക്ലൈമറ്റൊക്കെ കണ്ടിട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. കിട്ടുമോ ഇല്ലെന്ന് നോക്കാം, ഭാഗ്യം പോലെ ഇരിക്കും. കിട്ടിയിട്ടുണ്ടേ. എടളിയാ വരാലളിയാ, വരാലടിച്ചു ഗൈസ്. വരാൽ വരാൽ വരാലടിച്ചു ഗൈസ്. ചെറിയ സൈസാണ്, പക്ഷെ എന്നാലും കൊള്ളാം, നല്ല സാധനമാണേ. അപ്പോഴേ അമ്പിളി അവിടെ നിന്ന് കണ്ടപ്പോഴേ അടിച്ചുള്ള സാധനം പറഞ്ഞപ്പോഴേ പറഞ്ഞ് കിട്ടുമെന്ന്. നമുക്ക് എന്തായാലും അവിടെ വലയും കൂടെ ഇടണം കേട്ടാ. ഇവിടെ ഫസ്റ്റത്തെ മീനാണേ. മൂന്നാമത്തെ സ്പോട്ടിൽ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ, ഇട്ട സ്പോട്ടിൽ തന്നെ കിട്ടിയതാണ്. ഫസ്റ്റത്തെ മീനാണ് അവിടെ സാധനം. വരാലാണ് കിട്ടിയിട്ടുള്ളത്.
വരാടാ വിളി.
വലയിടളിയാ, ഇതെടുത്ത് മറ്റേ ഇതിലോട്ടേക്ക് ഉണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട് വരാല്.
നമുക്കതവിടെ വലയിടാം, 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 വലയിട്.
രണ്ടു മൂന്നെണ്ണം
കൈസിന് നമ്മളവിടെ വലയിടാൻ വേണ്ടി പോവുകയാണേ. സാധനം താ കിടക്കണം.
കെട്ടാനുള്ള സൈറ്റ് ഇല്ല,
വരാല്ലേ,
ഇല്ലല്ലേ വില കെട്ടുള്ള.
ആഴമില്ലടാ അളിയ.
ചെറിയ മീനാണ്, എന്നാലും കുഴപ്പമില്ല.
ഇവിടെ ചൂണ്ടിട്ട് താഴെ വല കൊണ്ട് കിട്ടിയല്ലേ?
എനിക്ക് ഇവിടെ ചൂണ്ടിട്ട് താഴെ വല ഉണ്ട് കേട്ടോ, അതാണ് നല്ലത്. ഇവിടെ ആഴം കുറവായിട്ടേ താഴെ.
ഇവിടെ ആഴമില്ലല്ലോ, ഇത്രയും താഴെയുള്ള ആഴമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ഇന്ന് എന്തായാലും ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അവിടെ ഫസ്റ്റത്തെ മീൻ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇവിടെ തന്നെ അപ്പം ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യണം.
ആ പിടുത്തു.
ഇളക്ക് ഇളക്ക് ഇളക്ക്. താ പോട്, താ പോട്, സാധനം താ പോട്. ഇതോ ഇടയ്ക്കിടയ്ക്ക് പോണ്ടാ. ആ ആ അങ്ങോട്ട്
എടാ കുളപ്പട കണ്ട് ഇങ്ങോട്ട് വരാ.
കൊളപ്പട കണ്ണനൊക്കെ കാണിച്ചു കൊടുക്കടാ സാധനം. ഗൈസ് സാധനം കിട്ടിയിട്ടുണ്ടേ. ഗൈസ് നമുക്കിപ്പോൾ മീൻ കിട്ടിയെടുത്ത് നമ്മൾ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. ഇനി ഇവിടെ മീനുണ്ട്, നമ്മൾ വീണ്ടും രണ്ടു മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട് അവിടെ. നോക്കാം നമുക്ക് എന്തായാലും ഇവിടെയും കൂടെ ഇട്ട് വെച്ചിട്ട് നമുക്ക് പോവാം അല്ലേ അളിയാ വലയുടെ. എന്നിട്ട് അവിടെ വലയിട്ടിട്ട് ഒന്ന് ഇരുട്ട് വേണ്ടി വരാം അല്ലേ. ഗൈസ് വന്നപ്പോൾ ഒരു സീനുണ്ട്, ഇവിടെ നേരത്തെ ആരോ വലയിട്ടിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇനി വലയിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലടാ അമ്പിളി, ഇവിടെ നേരത്തെ ആരോ വലയിട്ടിട്ടുണ്ട്. എന്നാലത് ആരായിരിക്കണം? മറ്റേ നേരത്തെ വന്ന ചേട്ടന്മാരായിരിക്കൂടാ. സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പം ഈ സ്പോട്ട് മൂഞ്ചലാണ്, വേറെ സ്പോട്ട്. ആടാ അമ്പിളി അങ്ങോട്ടിട്ടല്ലടാ. എടാ കണ്ടോമാരെ മീനൊന്നും എടുക്കണ്ടടാ, പോടാ അമ്പിളി. ഒന്നുമില്ല മയില്, പോടാ. വലിയ കണ്ണി കേട്ടോ അളിയത്. അതിന് മീനൊന്നുമില്ലടാ. ചെരുപ്പ് പൂന്തി ചേട്ടാ, ചെരുപ്പ് പൂന്തി, ചെരുപ്പ് പൂന്തി.
നമ്മൾ
വേണ്ട അമ്പിളി, വേറെ അങ്ങോട്ടും പോ. ഗൈസ് അപ്പോൾ നേരം അത്യാവശ്യം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ വലയിടാന്നാണ് വിചാരിച്ചത്. അത്രേ ഉള്ളൂ അളിയാ. അവിടെ നൈസായിട്ടെ അങ്ങോട്ട്. കമ്പോണോ ഗൈസ്? അപ്പോൾ ഇവിടെ വലയും കൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാമേ. ഇവിടെ നിന്നാണ് ഏറണ. ഇവിടെ നിന്ന് ദാവ നിൽക്കുന്ന ആ നീളം വരെ ഇടണുണ്ട്. വലയിൽ കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എനിക്ക് അവിടെ ഇട്ട ചൂണ്ടകളിലാണ് പ്രതീക്ഷ. അവരവിടെ ചേട്ടന്മാർ നേരത്തെ ഇട്ടിരിക്കണതിൽ പക്ഷെ അവരെ വലിയ കണ്ണിയാണ് കേട്ടോ. ചെറിയ കണ്ണി, നമ്മുടെ ഇരിക്കണ വലയാണ് ചെറിയ കണ്ണിയായിരുന്നെങ്കിൽ എന്തായാലും കിട്ടിയേനെ. അവർ വലിയ കണ്ണിയാണ്. അത്ര അതിൽ കയറാനുള്ള വലിയ മീനൊക്കെ ഉണ്ടാകുന്നു. ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണുമായിരിക്കും. കിട്ടിയ ഭാഗ്യം, അത്രേ പറയാവുള്ളൂ. അപ്പോൾ സമയം ഇരുട്ടിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയും കൂടെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് നമുക്കൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്ന് എടുത്ത് നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നോക്കാം ഗൈസ്. നമുക്ക് അതിൽ പിടിച്ചിട്ടുണ്ടല്ലോടാ ഗൈസ്, അതിൽ പിടിച്ചിട്ടുണ്ടേ.
ആ ഇതിനും പറ്റില്ല. ഓ അത് നല്ല ഇതാണ്.
നമ്മൾ നാലായിട്ട് സ്പോട്ടില്. ആ വരാലല്ലേ എളിയാ? വരാല് വരാല്. നമുക്ക് രണ്ടാമത്തെ വരാല്. പൊട്ടിക്കല്ലേ എളിയാ, പൊട്ടിക്കല്ലേ, അത് ചൂണ്ട പൊട്ടിക്കല്ലേ. എനിക്ക് കങ്കൂസ് ഇത്തിരി പേടിയുണ്ട്, ചെറിയ കങ്കൂസാണ്. ഗ്യാസ് ഗ്യാസ് ഗ്യാസ്, നോക്ക് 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 നോക്ക്.
പോക്ക് പോക്ക് വാ വാ വാ. വലിയ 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 വലിയ
അത്യാവശ്യം സൈസുള്ള വരാലാണ് ഇത്. നമ്മുടെ രണ്ടാമത്തെ വരാല്, രണ്ടാമത്തെ വരാലാണ്. രണ്ടാമത്തെ വരാല് കിട്ടിയിട്ടുണ്ട്.
ചടക്കി വീഴാനൊക്കെ
ചർക്കിടാ, ഇത് ആവശ്യം വേണ്ട, ആവശ്യം വേണ്ട. പയ്യെ എടുത്ത് പൊക്കി എളിയാ. നോക്കട്ടെ സൈസ് നോക്കട്ടെ, സൈസ് നോക്കട്ടെ എളിയാ.
ഗൈസ് രാത്രി ആയതുകൊണ്ടാണ്, രാവിലെ ആയിരുന്നേ സൂപ്പറായിട്ട് കാണിച്ചില്ലായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ടൊന്ന്
സന്ധിയും നന്ദിയും വിളിയില്ലേ കുളപ്പട കണ്ണ വിളി.
ആ ഗൈസ് നാ നോക്ക്, സാധനം അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണേ. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ സാധനമാണേ ഇത്. നമുക്ക് ഒന്നുകൂടെ ഇളക്കി ഒന്നുകൂടെ ഇട്ടിരിക്കാടാ, ടൈം ഉണ്ടല്ലോ നമുക്ക്.
അവിടെ തന്നെ ഇട്ടേ, ഇവിടെ തന്നെ ഇട്ടേ.
എവിടെ തന്നെ ഒന്നുകൂടെ ഇട്ടിരിക്കാം.
മറ്റേ
ഇളക്കി ഇളക്കി ഇളക്ക്, കമ്പറ കമ്പറ.
മുളയല്ലേ നേരത്തെ?
ഗൈസ് അപ്പോൾ രണ്ടാമത്തെ വരാലൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് കിട്ടിയത് വരാല്. വരാല് കളിയാണ് ഇത് മൊത്തം, അല്ലടാ അമ്പിളി. ഗൈസ് ഹാപ്പി. ഇന്നത്തെ ദിവസം ക്ലൈമറ്റ് എന്താ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു ദിവസമായിരുന്നു. രണ്ടെണ്ണം കിട്ടിയിട്ടുമുണ്ട്. നല്ല ചാട്ടമുണ്ട് കേട്ടോ,
ഇല്ല, ഞാൻ നൂല്
സൈസുള്ള സാധനമാണ്.
സൈസ് ഉണ്ടല്ലേ. അതിനെ ഇളക്കി മാറ്റേ മാറ്റാ, ഒന്നുകൂടെ ഇടാം എനിക്ക്.
അല്ല, ചൂണ്ട ഇളക്കണില്ലേ? ഇതിനല്ലേ മറ്റേ കമ്പ് ഇളക്കാൻ വേണ്ടില്ലേ? അമ്പിളി റോഡിലോട്ട് കൊണ്ട് ഇളക്കാം.
റോഡിലോട്ട് റോഡിലോട്ട് ഗൈസ് അപ്പോൾ ഇന്നത്തെ രണ്ട് സാധനമാണേ.
എന്തിന് ഇവിടെ ചൂണ്ടയിടണ്ടേ പിന്നെ?
രണ്ടാമത് നമുക്ക് കിട്ടിയത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒന്നുകൂടെയൊക്കെ സ്പോട്ട് ചെയ്ത് ഇട്ടണമുണ്ട്. എത്ര എണ്ണം കിട്ടുമോ നമുക്ക് നോക്കാം. ഇന്നെന്തായാലും രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടേ. സാധനം എങ്ങനെയുണ്ട്?
സ്റ്റാർ സ്റ്റാർ പൈസ കുറവാണ് നമ്മള്
യെസ് ആണ്ടാ ഫേസ്. സോറി സോറി, ദാ ഇന്നത്തെ സ്റ്റാർ ദാ നിൽക്കുന്നു.
എന്നാലേ ഇതെടുത്ത
വീണ്ടും ഇട്, വീണ്ടും ഇട് സാധനം, വീണ്ടും ഇട്, വീണ്ടും ഇട്, വീണ്ടും ഇട്.
കാര്യം
ഗൈസ് നമുക്കിപ്പം മീൻ കിട്ടിയെടുത്ത് നമ്മൾ ഒന്നുകൂടെ ഇട്ടിട്ട് പോകാനാണേ. അവിടെ കളിയോ നമുക്ക് കുറേ കിട്ടുള്ളൂ, നമുക്ക് വെറുതെ ഇട്ട് നോക്കാം. കിട്ടുകയാണെങ്കിലോ എനിക്ക് ബോണസാണ് നമുക്കിന്ന്. ശുഭപ്രതീക്ഷയോടെ വീണ്ടും ഇടയാണ്. നല്ലപോലെ ഇടുക കേട്ടോ അളിയോ. ഗൈസിന് നമ്മൾ ആ ഫസ്റ്റ് ഇട്ടുന്ന രണ്ടിടത്ത് നോക്കാറുണ്ട്. ഇനിയാണ് അങ്ങോട്ട് പോകാനായിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെ നിന്നിട്ട് അത് രണ്ടും നോക്കി, അവിടെ ഇപ്പുറത്തിട്ടിരിക്കുന്നത് ഇതും നോക്കി, ആ വലയും നോക്കണം. അതാണ് നമ്മുടെ ലാസ്റ്റ് ഫിനിഷിങ്. അതോടെ ആവുന്ന നേരത്തെ ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞാൽ അതിൽ എത്ര മീൻ ഇനി കിട്ടുമോ എന്നുള്ള കേസാണ് സർപ്രൈസ്. കിട്ടുമോ ഇല്ലേ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇവിടെ ആനന്ദം ഇട്ടെടുത്തു.
കൈയൊന്നും കൊണ്ട് നിറച്ചു
ഇതിൻ്റെ ഇടയിലോട്ട് കുരുങ്ങിയിട്ടുണ്ട്. പക്ഷെ അവ അങ്ങോട്ട് ഇട്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വീണ്ടും അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കുരുക്കിയെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഈ അടിയിൽ മറ്റേ വേരും പായലിൻ്റെയൊക്കെ ഇടയാണ്. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് കുരുക്കി സാധനം. എവിടെ നിന്നാ കട കയറണം? ദാണ്ട ഒരു പച്ച ഒരു തത്ത ഇത് കിടക്കുന്നുണ്ട് തവള. നോക്കിയാണ് കണ്ടോ അവിടെ താന്ന്. ഇത് എങ്ങോട്ടാ പോയിണ?
മീനുണ്ടോ?
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ഉണ്ടാ മീനുണ്ടല്ലേ?
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
അളി ഇറങ്ങിയെടുക്കാൻ പറ്റുള്ളൂ?
ഇറങ്ങിയെടുക്കാൻ പറ്റില്ല. നീ ആ മടലിനെ ചവിട്ടി അടിച്ചാണ്
മണൽ ചോട്ടി എടുക്കാല്ലേ? കേസ് നോക്കിയോ, സാധനം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയണ. നോക്കാം. കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലോട്ട് കൊണ്ടുപോയിക്കാണ്.
അവിടെ ഉണ്ട്, അങ്ങ് കൊണ്ടുപോയി.
എടാ അങ്ങ് കൊണ്ടുപോയി, ഏതാണ്ട് അവിടെയാണ് പിടിക്കണേടാ ഇത്. അവിടെ അടിച്ചെത്തിക്കണം ആളി അത്യാവശ്യം വലുതാണെന്നാണ് തോന്നണേ കേട്ടോ അമ്പിളി. അത് അവിടെയാണ് സാധനം പിടിച്ചിരിക്കണത്. ഇവിടെ കുരുങ്ങിയിട്ടുണ്ടെങ്കിലും ദാണ്ട് അത് അവിടെ ആയിട്ടാണ് ഈ സാധനം വലിക്കാൻ നേരത്താണ്ട് അവിടെ അനക്കം കണ്ടോ, അവിടെയാണ് അതിൻ്റെ അടിക്കണത്.
ഈ കമ്പനി.
അവിടെ പൊടി കളിയാ ഇതിൽ
ഓടിക്കണം ഓടിക്കുന്നില്ല. സെക്കൻഡ് സെക്കൻഡ്. മീനുള്ള ആ ഗൈസ് കിട്ടിയിട്ടുണ്ട്. അനന്ത് വിട്ടതാണിത്. അപ്പോ പറയാലേ ഓടവല ഓടവല ഓടവല.
ഓടവില്ല.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവിടുന്ന് ഓടവലയാണ് കിട്ടിയത്. ആ ഓടവല ഗൈസ്, ഓടവല.
ആ എന്റെ പരിപ്പ് കറക്റ്റ് എന്റെ
ആ നമ്മടാ ആനന്ദുവിനൊരു സാധനം അടിച്ചു. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ അത്, നല്ല സൈസ് ഉണ്ടോ അത്.
ആ സത്യം പറഞ്ഞല്ലേ.
ഇത്തിരി സൈസുള്ള സാധനം തന്നെയാണ് ആനന്ദുവിന് അടിച്ചതേ. ആനന്ദുവിൻ്റെ സാധനം അത് പൊളിച്ചടാ ആനന്ദു. നല്ലൊരു സാധനം കിട്ടിയിട്ടുണ്ടേ. ഏയ് സാധനം മൂന്നാമത്തെ സാധനമാണ് അടിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ സാധനം.
നോക്കടാ.
പൊക്കടാ പൊക്കടാ അല്ലേ സാധനത്തിന് പൊക്കടാ. ആനന്ദ് പൊക്കടാ, അടുത്ത് പൊക്കടാ ആനന്ദു.
ഏ
ഓടാ അത് നീളമുണ്ടോ? സൈസ് ഉണ്ടല്ലേ അത്? സൈസ് സാധനമാണോ അത്?
ഓ
ആ സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്. ആ കൈൻ്റെ അത്ര സൈസ് ഉണ്ട്. സാധനം കൊള്ളാം. ഓടവല്ല, ആനന്ദുവിന് ഓടവലയാണ് കേട്ടോ അടിച്ചത്.
ഞാൻ ഉടനെ പിടിക്കുള്ളൂ.
ഓ എനിക്ക് അയ്യ. ഗൈസ് മൂന്നാമത്തെ ഫിഷ് അടിച്ചിട്ടുണ്ട് നമുക്ക്. നമ്മുടെ ഈ സ്പോട്ടിൽ തന്നെ എന്തായാലും സമയമൊന്നും ആയില്ലേ, വീണ്ടും ഇടും നമ്മൾ. വീണ്ടും ഇട്ടിട്ട് പോളോ, കറങ്ങി കറങ്ങി ഇട്ടിട്ടേ പോകണുള്ളൂ.
കറങ്ങി കറങ്ങിടാ.
എൻ്റെ ഫോണിൽ കുറച്ച് ചാർജേ ഉള്ളൂ, അത് തീരുന്നവരെ നമ്മളിടും
അവിടെ ഇന്നാണ് നമുക്ക് സെറ്റായിട്ട് 3 മീൻ വീഡിയോയിൽ കിട്ടിയത് കേട്ടോ.
അല്ലേ? മൂന്ന് സീൻ നമുക്ക് കിട്ടിയില്ലേ അല്ലേ മൂന്നെണ്ണത്തിനും?
കുളപ്പട കണ്ണ പിടിയടാ.
കൊളപ്പട കണ്ണനോടെ കാണിച്ചു കൊടുക്കണോളേ ഈ സാധനത്തിന്. ഗൈസ് ലുക്ക് അറ്റ് this.
ഇത് നമ്മളല്ലാതെ പിടിച്ചെടുത്ത മീൻ പോയാനായിരുന്നു കേട്ടോ.
സത്യോടെ സത്യം സത്യം സത്യം.
കമ്പടിച്ചെടുത്തില്ലെങ്കിലേ
ഗൈസ് അപ്പം മൂന്നാമത്തെ നമുക്ക് കിട്ടിയത് ഓടവലയാണ് കേട്ടോ.
നമ്മളിക്ക് കളികൾ അറിയാവോ?
എൻ്റെ ശിഷ്യനല്ലേടാ, പിന്നെ എങ്ങനെ?
ഇതൊക്കെ എങ്ങനെ നിങ്ങളെ പഠിച്ചെടുത്തതൊക്കെ അവൻ്റെ നമുക്കൊന്നും അറിയത്തില്ല.
അതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക അവനെ ഞാനല്ല. ഗൈസ് അപ്പം ഇന്നത്തെ നമുക്ക് മൂന്നെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. 2 വരാലും ഒരു ഒടവലയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ അനന്തുവിൻ്റെ പിടിച്ചോണ്ട് നീളം കണ്ടോ, സൈസ് കുറവണം, നല്ല നീളമുണ്ട് സാധനത്തിന്. അനന്തുവിനെ പോലെ തന്നെ അല്ലേ, സൈസ് ഇല്ലെങ്കിൽ നല്ല പൊക്കമുണ്ടല്ലേ, അതാണ് സീല്. ബാക്കി 2 വരാലും ഒരു നെടുമീന്. നമ്മൾ ഈ അതോടെ ട്രൈ നിർത്തിയിട്ടില്ല, ഇനി സമയമായിട്ടില്ല. അപ്പം വീണ്ടും രണ്ടെണ്ണം മഴ മഴ ആ സന്തോഷത്തിന് മഴയും വരുന്നുണ്ട്.
മഴയും പൊടിക്കണം, സന്തോഷത്തിന് മഴ.
അപ്പം ഇത് നമ്മൾ നൈസായിട്ട് ഇവിടെ വീണ്ടും വീണ്ടും കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് പോവാം. ഇനി സമയമുണ്ട്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് നോക്കാമല്ലോ, ടൈമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം വെറുതെ ആയില്ല, 3 മീനെ കിട്ടിയിട്ടുണ്ട്.
വീട്ടിൽ പുറകിലോട്ട് പോവാ.
വീണ്ടും അറിയിലോട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടടുത്ത് ആ ചൂണ്ടയിട്ട് ലാസ്റ്റ് രണ്ടടുത്ത് അവിടെ നിന്ന് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ലേ. ലാസ്റ്റ് ഈ വലയും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ വലയും കൂടെ ഒന്ന് പൊക്കി നോക്കാം, നോക്കാം നമുക്ക്. നല്ല മഴയുണ്ടേ. എന്തൊരു കെട്ടറാ കെട്ടിയത് അമ്പിളി. പൊക്കിയാണോ വല്ലതും ഉണ്ടോടാ?
അല്ലെ അവിടെ നോയല്ലേ ഞങ്ങളോ?
വാങ്ങിച്ചോണം വാങ്ങിച്ചോണം. നല്ല മഴയുണ്ട് ഗൈസ്.
എന്താ അത് ഊങ്ങിയെടുക്കും.
ഏറാ കൊടു കൊടു.
ആ ചാടാൻ ഇങ്ങനെ ഇട്ടല്ലേ.
ഒന്നുമില്ല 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 ഗൈസ്, ഒന്നുമില്ല, വലയിലൊന്നും ഒന്നുമില്ലേ. അപ്പോൾ വലയിട്ടിട്ടൊന്നും ഉപയോഗമില്ല. പക്ഷെ എന്തായാലും നമുക്ക് 3 മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസുള്ള മീൻ, 3 മീനാണ് കിട്ടിയിട്ടുണ്ട്. 3 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലത്തെ ഫിഷിംഗ് വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റ.